എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ വാഴത്തോപ്പിൽ ഇലക്ട്രീഷ്യനായിട്ടുള്ള ബിനോജിന്റെ അരികിലേക്ക് വീണ്ടും വന്നതാണ്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പഴയ റെഫ്രിജറേറ്ററുകൾ, ഫ്രിഡ്ജുകൾ ഡ്രയറുകളാക്കി മാറ്റാമെന്നും ചെലവ് കുറഞ്ഞ രീതിയിൽ ഡ്രയറുകൾ നിർമ്മിക്കാമെന്നും കുറെ ദിവസങ്ങളായി പരീക്ഷണത്തിലൂടെ തെളിയിച്ച ഒരാളാണ് ബിനോജ്. നമസ്കാരം.
നമസ്കാരം.
ആ ഇപ്പൊ ഒരു പുതിയൊരു കണ്ടുപിടുത്തം താങ്കൾ നടത്തിയിട്ടുണ്ടല്ലേ?
പുതിയതായിട്ട് ചെയ്യുന്ന നമ്മുടെ ഡ്രയറിൽ നമുക്കത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാം എന്നൊരു സ്വിച്ചും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മൊബൈലിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം, അത് ഓപ്പറേറ്റ് ചെയ്യാം, ഓണാക്കാം, ഓഫാക്കാം, എല്ലാ അതിലോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ മൊബൈലിൽ നമുക്ക് ഡ്രയർ ഓപ്പറേറ്റ് ചെയ്യാം, ഡ്രയർ ഓൺ ആക്കാം, ഓഫ് ആക്കാം. ഒന്ന് കാണിച്ചേ, ഡ്രയർ ഒന്ന് കാണിച്ചേ.
കാണിക്കാം. ഇതാണ് ഡ്രയർ.
ഇതാണ് ബിനോജ് നിർമ്മിച്ച ഡ്രയർ.
ഡ്രയർ ഡ്രയർ ആ
ഈ ഡ്രയറും മൊബൈലുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയേക്കുക.
മൊബൈൽ. അതെ, അത് നമ്മളൊരു സ്മാർട്ട് സ്വിച്ച് അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
അതെങ്ങനെയാ അതിന്റെ സാങ്കേതികത്വം? ആ
അപ്പോൾ ആ സ്വിച്ച് ഇത് നമുക്കിതിൽ നോക്കിയാൽ അറിയാം. ഇതിലിപ്പം ഡ്രയർ ഓണിലാണ് ഇരിക്കുന്നത്. ഓഫ് ചെയ്യണം, നമുക്കിവിടെ ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ അത് ഓൺ ചെയ്യണമെങ്കിലും ആ ഒരു ബട്ടണിൽ അത് ഓണാക്കാം.
ഇത് എത്ര അകലെയാണെങ്കിലും.
എത്രയായാലും, അതായത് ഇത് വൈഫൈയിൽ കണക്റ്റഡ് ആണ്. നമ്മുടെ ഈ ഡ്രയർ ഇപ്പോൾ വൈഫൈ കണക്റ്റഡ് ആണ് ഇവിടുത്തെ.
ആ ആ
അപ്പോൾ ഞാൻ മൊബൈലിൽ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്കത് എവിടെ ഇരുന്ന് വേണമെങ്കിലും, നെറ്റ് ഉണ്ടെങ്കിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാം.
അപ്പൊ ഇന്റർനെറ്റ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും താങ്കളുടെ ഈ ഡ്രയർ ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. അപ്പൊ എത്ര സമയം കൊണ്ട് നമുക്ക് ഏകദേശം നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ള ജാതിപത്രി ആയാലും ജാതിക്കായാലും കൊപ്രയായാലും എന്തൊക്കെ ഉണക്കാം ഇതിനകത്ത്?
എല്ലാം ഉണക്കാം. അത് വെയിലിൽ ഉണക്കാവുന്ന എല്ലാ ഐറ്റങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണക്കാം ഉണക്കാം ഓപ്പറേറ്റ് ചെയ്യാം ഓപ്പറേറ്റ് ചെയ്യാം.
വെയിൽ ഉണക്കാവുന്ന എല്ലാം ഉണക്കാം. അത് അകലെ നിന്നും നമുക്ക് നിയന്ത്രിക്കാനും പറ്റും അല്ലേ? ആ
തന്നെയല്ല അതിൻ്റെ ആക്ടിവിറ്റി ലോഗ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
ഓ
ഇത് എത്ര സമയം വർക്ക് ചെയ്തു, നമ്മൾ എവിടെ ഏത് സമയത്താണ് ഓൺ ചെയ്തത്, ഏത് സമയത്താണ് ഓഫ് ചെയ്തത്, എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തൊരു ആക്ടിവിറ്റി ലോഗും ഇതിൻ്റെ അകത്തുണ്ട്.
ആ
അത് ഇതാണ് കാണുന്നത്. ഇപ്പോൾ ഏത് സമയത്ത് ഓഫ് ചെയ്തു, ഓൺ ചെയ്തു, എത്ര സമയം ഇത് വർക്കായി എന്നുള്ളതെല്ലാം ഡീറ്റെയിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് സേവ് ആയിക്കോളും.
ഓ ശരി.
അതായത് സമയങ്ങളിൽ ഇത് ഓട്ടോമാറ്റിക്കലി സേവ് ആയിക്കോളും.
അപ്പൊ ആധുനിക കാലഘട്ടത്തില് ഇത്തരത്തിലുള്ള ചില സംവിധാനങ്ങൾ എല്ലാവർക്കും ആവശ്യമാണ്. കാരണം നാണ്യവിളകളായാലും ഭക്ഷ്യവിളകളായാലും നമുക്ക് ഡ്രൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്ത ഇതുപോലൊരു ഡ്രയർ നിർമ്മിക്കാൻ എത്ര ചെലവ് വരും?
ഇതിപ്പോ നമുക്കൊരു പതിനയ്യായിരം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യണേ.
ആ
ഇതിലിപ്പോ ഒരു സ്മാർട്ട് സ്വിച്ചും അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മൂവായിരം രൂപ കൂടെ എക്സ്ട്രാ വരും.
ഓ ശരി. അപ്പൊ സ്മാർട്ട് സ്വിച്ച് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ സംവിധാനം എവിടെയാണ് പിടിപ്പിച്ചേക്കുന്നത്?
ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലാണ്, നമുക്കുള്ളിലാണ്.
ഓ, ഇവിടാണ് അതിന്റെ സ്മാർട്ട് സ്വിച്ച് സംവിധാനം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നിർമ്മിക്കാനായിട്ട് എത്ര നാളത്തെ ഒരു പരിശ്രമം വേണ്ടി വന്നു ബിനോജ്?
ഇത് ഒരുപാട് നാളത്തെ പരിശ്രമം വേണ്ടി വന്നു. നമ്മൾ പല പല പരീക്ഷണങ്ങളങ്ങനെ നടത്തി നോക്കി, അതിനുശേഷം അവസാനം ഫൈനൽ ഈ സ്റ്റേജിലെത്തി.
ആ അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ അന്വേഷിക്കുകയുണ്ടായി, ഈ പഴയ റെഫ്രിജറേറ്ററുകൾ, ഫ്രിഡ്ജുകൾ ഞങ്ങളുടെ അരികിലുണ്ട്, അതൊന്ന് ഡ്രയറാക്കി മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട്. ഇത് ഇപ്പൊ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പോൾ ഇത്തിരി തിരക്കുണ്ട്, കുറച്ചെണ്ണം നമുക്ക് പെൻഡിങ് ഓർഡറുകളുണ്ട്.
ആ ആ പഴയ ഫ്രിഡ്ജ് കിട്ടാനാ വിഷമല്ലേ?
അത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പം അത് ഒരു ഡിമാൻഡായുള്ള ഒരു സാധനമായി മാറി.
പണ്ട് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ അതിന്റെ വിലയും കൂടിയും തോന്നുന്നു. ആയിരം രൂപയ്ക്ക് എല്ലാവരും പറയണേ.
വില കൂടി. എന്തായാലും ഫ്രിഡ്ജുകൾ കൊണ്ടുവന്ന് കൊടുത്താൽ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ പഴയ ഫ്രിഡ്ജ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് സംഘടിപ്പിച്ച് ഉണ്ടാക്കാനുള്ള കാലതാമസം തീർച്ചയായിട്ടും ബിനോജിനുണ്ട്.
ഉണ്ടാക്കി കൊടുക്കണം.
എന്തായാലും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ചെലവ് കുറഞ്ഞ ഡ്രയറുകളാണിത്. കാരണം ഇത് നമുക്ക് ഫ്രിഡ്ജ് ഡ്രയറാക്കി മാറ്റാൻ എത്ര രൂപ ചെലവ് വരുന്നുണ്ട്?
ഒരു അയ്യായിരം രൂപ ചിലവ് വരും.
ആ അയ്യായിരം രൂപയ്ക്ക് വളരെ മനോഹരമായിട്ട് വളരെ കാര്യക്ഷമമായിട്ട് ഇതിന്റെ വയറിംഗ് ഒക്കെ നടത്തിയിട്ട് ഇത് ആളുകളുടെ അരികിലേക്ക് എത്തിക്കാൻ, ആളുകൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് പ്രിയപ്പെട്ട ബിനോജിന് കഴിയുന്നുണ്ട്. ഒരുപാട് നന്ദി.
Thank you.